ആദ്യം തന്നെ വില്വാദി ഗുളിക, അതിലെ കണ്ടൻസ് എന്താണെന്ന് ഞാൻ പറയാം. വില്വസ്യ മൂലം സുരസസ്യ പുഷ്പം ഫലം കരഞ്ജസ്യ നദം സുരാഹ്വം ഫലത്രയ വ്യോഷ നിഷാദ്വയശ്ച ബസ്തസ്യ മൂത്രേണ സുസൂക്ഷ്മപിഷ്ടം. ഇതാണ് അതിൻ്റെ കണ്ടൻസായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ആദ്യം തന്നെ പറയുന്നത് വില്വസ്യ മൂലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂവളത്തിൻ വേര്, സുരസസ്യ പുഷ്പം തുളസി, ഫലം കരഞ്ചസ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉങ്ങിൻ കുരു, നദം തകരം, സുരാഹം എന്ന് പറയുന്നത് ദേവതാരം, ഫലത്രയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന സാധനമാണ് നെല്ലിക്ക, കടുക്ക, താനിക്ക. വ്യോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുക്ക്, കുരുമുളക്, തിപ്പലി. നിഷാദ്വയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരം മഞ്ഞൾ, നമ്മുടെ സാധാരണ മഞ്ഞളും മരമഞ്ഞളും. ഇത്രയും സാധനങ്ങളാണ് ഈ വില്വാദി ഗുളിക എന്ന് പറഞ്ഞ സാധനത്തിൽ അടങ്ങിയിട്ടുള്ളത്. അത് അരയ്ക്കുന്നത് ബസ്തസ്യ മൂത്രേണ സുസൂക്ഷ്മ പിഷ്ടം എന്നാണ്.